നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും കോടതിയുടെ നടപടിക്രമങ്ങളെയും വലിയ തോതിൽ വിമർശിച്ചുകൊണ്ട് കുറച്ചധികം നാളുകളായി ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ വിവാദ പ്രസ്താവനകളെല്ലാം തന്നെ ഇറക്കുന്നുണ്ട്. സുപ്രീം കോടതിക്ക് പരമാധികാരം ഇല്ല എന്നും സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യേണ്ടത് പാർലമെൻ്റാണെന്നും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഇതേ പാർലമെൻറ്റ് അടങ്ങുന്ന, അതായത് കേന്ദ്ര മന്ത്രിസഭ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖറോട് കാണിച്ച അനീതിയെക്കുറിച്ച് ഉപരാഷ്ട്രപതി തന്നെ പല വേദികളിലായി പറഞ്ഞിരിക്കുകയാണ്. പല പ്രോജക്റ്റുകളുമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചുകൊണ്ട് ഉദ്ഘാടന പദ്ധതികളും മറ്റും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തൻ്റെ പേര് പോലും പരാമർശിക്കാൻ ശ്രമിക്കാത്തത് എന്തുകൊണ്ട്? രാഷ്ട്രപതിയുടെ പേര് പരാമർശിക്കുന്നിടത്ത് പോലും, ഉപരാഷ്ട്രപതിയെ ക്ഷണിക്കുന്ന ചടങ്ങിൽ പോലും തൻ്റെ പേരോ ചിത്രമോ ഒന്നും വെക്കാറില്ല എന്നുള്ളത് വേദനയോടെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എന്നാൽ തനിക്ക് പിൻഗാമിയായി വരുന്നവർക്ക് ഇത്തരത്തിൽ ഒരു കാര്യം അനുഭവിക്കേണ്ടി വരരുത്. പ്രോട്ടോകോൾ ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തനിക്ക് കർശനമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് ഉപരാഷ്ട്രപതി പറയുമ്പോൾ അതിനെ അംഗീകരിക്കുന്ന രീതിയിൽ ഇപ്പോഴിതാ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരു വ്യക്തി കൂടിയായിട്ടുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് BR Gavai മഹാരാഷ്ട്രയിലെ ഒരു പരിപാടിയിൽ അധ്യക്ഷനായി എത്തുമ്പോൾ, ഉദ്ഘാടകനായി എത്തുമ്പോൾ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ മഹാരാഷ്ട്രയുടെ ചീഫ് സെക്രട്ടറിയോ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് DGPയോ ഇവരാരും തന്നെ വന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഗുരുതരമായ വീഴ്ചയായി, പ്രോട്ടോകോൾ വീഴ്ചയായാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ഇത് നേരിടേണ്ടി വന്ന പല വേദികൾ ഉണ്ട് എന്നുള്ളതും കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം, രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ എന്തുകൊണ്ടാണ് പാർലമെന്റിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുപ്പിക്കാത്തത്? സാധാരണഗതിയിൽ ഓരോ വർഷവും നയപ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രപതിയാണ് നടത്തുന്നത്. സർക്കാരിൻ്റെ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രപതി അവതരിപ്പിക്കുന്നത്. രാഷ്ട്രപതിയാണ് സത്യവാചകം ചീഫ് ജസ്റ്റിസിന് ചൊല്ലിക്കൊടുക്കുന്നത് എന്നതൊഴിച്ചാൽ ചീഫ് ജസ്റ്റിസിൻ്റെ അധികാര പരിധിയിൽ കൈകടത്താൻ രാഷ്ട്രപതിക്കെന്നല്ല ആർക്കും അധികാരമില്ല. അത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പലർക്കും പകപോക്കാം. ഇവിടെയാണ് രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും ഉണ്ടായ വലിയ രീതിയിലുള്ള വ്യക്തിഹത്യയാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉദാഹരണ സഹിതം ചൂണ്ടിക്കാണിക്കുന്നത്. സമൂഹത്തിൽ ഇപ്പോഴും ജാതി സ്പർദ്ധയുണ്ട് എന്ന് വ്യക്തമായി പറയുന്ന രീതിയിലാണ് സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ. നമുക്കറിയാം, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ആദ്യം മെല്ലെ പോക്ക് നയമായിരുന്നു, അനുവദിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ വേർതിരിച്ചു വിടാനും അത് പ്രതിപക്ഷത്തിൻ്റെ വെറും പൊളിറ്റിക്കൽ തന്ത്രമാണെന്ന് പറയാൻ ശ്രമിച്ചു. ഇപ്പോഴിതാ കൃത്യമായി ദളിത് വിഭാഗത്തിൽ നിന്നുള്ള BR ഗവായിക്ക് അനുഭവിക്കേണ്ടി വന്ന ഈ നഷ്ടത്തിനെക്കുറിച്ച് അത് കൃത്യമായി അംഗീകരിച്ചുകൊണ്ട്, പ്രോട്ടോകോൾ ലംഘനം നടന്നിട്ടുണ്ട് എന്നുള്ളത് ശരിവെച്ചുകൊണ്ട് ഉപരാഷ്ട്രപതി തന്നെ പറയുന്നു, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് വളരെയധികം സത്യസന്ധമായ കാര്യമാണ്. രാഷ്ട്രപതിക്കുണ്ടായ കാര്യവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് വളരെ വ്യക്തമായ കാര്യമാണെന്ന് ജഗദീപ് ധൻഖർ പറയുന്നു. ധൻഖറിന് ഒന്ന് ശരിയാണെന്ന് പറയേണ്ടി വരുന്നതിന് എന്തൊരു വിരോധാഭാസമാണല്ലേ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.